വീട്ടിലുള്ള സമയമാണെങ്കിൽ നേരെ പുഴയിൽ പോവും. പുഴയിൽ പോയി കഴിഞ്ഞാൽ അറിയാലോ, പുഴയിലിറങ്ങിയ പാട്ടും അക്കരെ മേലൂരാണ്. അപ്പൊ അക്കരെ കേൾക്കുന്ന രീതിയിൽ പാട്ടുകൾ ഒച്ചത്തിൽ പാടി. അപ്പൊ തൊണ്ടയടാ എനിക്ക് തോന്നുന്നു ഹൈ പിച്ചൊക്കെ കിട്ടാനുള്ള കാരണം അങ്ങനെ അത്രയും ഒച്ചയിൽ ചേട്ടൻ പുഴയിലുണ്ടെങ്കിൽ ആ ചേനത്ത് നാട് മുഴുവൻ അറിയും എന്നുള്ളൊരു സാഹചര്യം ആള് പാടിക്കൊണ്ടുണ്ടാക്കും. അതിന് വീട്ടിൽ വന്ന തിരിച്ച് ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യും. അപ്പം കലാഭവനിലായിരുന്ന സമയത്ത് സാധാരണ മിമിക്രിക്കാരിൽ നിന്നും വ്യത്യസ്തമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഈ ജുറാസിക് വേൾഡിലെ ആ ഡിനോസറിന്റെ രൂപം ആള് തന്നെ ക്രിയേറ്റ് ചെയ്ത് കമ്പിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെൽഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിന്ന് ആൾക്കിങ്ങനെ ഇങ്ങനെ ഒരു പൊസിഷനിലാണ് ആൾ നടന്നു പോവുക.
ഡിനോസർ.
അപ്പൊ ഈ സാധനം അത്രയും വെയിറ്റ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ആളിങ്ങനെ അത് പിന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ തിരക്കുകളിലായിരിക്കും. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ, ഈ കള്ളൂടിയൻ്റെ വേഷം ചെയ്യുന്നതും ആദ്യമായിട്ട് പരിശീലിക്കുന്നതൊക്കെ വീട്ടിൽ നമ്മുടെ ചെറിയ ആ ഇവരെല്ലാവരും വന്നിട്ടുണ്ട് ചെറിയ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നിട്ടാണ്.